നചികേതസ്സിനെ കുറിച്ച് അടുത്ത വ്ളോഗ് പറയാം. രഥോപമയാണ് കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞത്. ഇനി ഉത്തിഷ്ഠത ജാഗ്രത തുടങ്ങിയിട്ടുള്ള മന്ത്രം കഠോപനിഷത്തിൽ ഒന്നാം അധ്യായത്തിലെ അവസാന ഭാഗത്ത് ഉത്തിഷ്ഠത ജാഗ്രത പ്രാപ്യവരാൻ നിബോധത ക്ഷുരസ്യധാരാ നിശിത ദുരത്യയ ദുർഗപഥസ്ഥൽ കവയോ വദന്തി. ഈ മന്ത്രമാണ് അമേരിക്കയിലെ ചിക്കാഗോയിൽ സ്വാമി വിവേകാനന്ദൻ ഹൈന്ദവ ധർമ്മത്തിനെ ഇംഗ്ലീഷുകാർക്കിടയിൽ പരിചയപ്പെടുത്തിയ സമയത്ത് പറഞ്ഞത്. ഇത് കേട്ട സമയത്താണ് എല്ലാവരും അവസാനം പ്രഭാഷണത്തിൻ്റെ ഒടുവിൽ എണീറ്റ് നിന്ന് കയ്യടിച്ച് അദ്ദേഹത്തിനെ സ്വീകരിച്ചത്. അദ്ദേഹത്തിന് അവിടെ ഒന്നാം സ്ഥാനം കിട്ടി എന്നാണ് പറയണത്. സനാതനധർമ്മത്തിൻ്റെ മഹത്വം അദ്ദേഹം ലോകം മുഴുവൻ വെളിച്ചം വിതറിക്കൊണ്ടാണ് അദ്ദേഹം ഇവിടുന്ന് പോയത്. ഉറക്കത്തിൽ നിന്ന് വിട്ടെഴുന്നേൽക്കാനും ഉത്തമനായിട്ടുള്ള ഒരു ഗുരുവിനെ കണ്ടെത്താനുമുള്ള ആഹ്വാനത്തോടൊപ്പം നമ്മൾ മനുഷ്യൻ കടന്നു പോകേണ്ട വഴി കത്തിയുടെ മൂർച്ചയേറിയ അത്രയും ബുദ്ധിമുട്ടുള്ളതാണ് ഈ ഭൂമിയിൽ എന്ന മുന്നറിയിപ്പും ഈ മന്ത്രത്തിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഇനി സാധാരണ ഭൂമിയിലെ മനുഷ്യർക്ക് ഈ ആത്മാവിൻ്റെ തത്വത്തിനെ മനസ്സിലാക്കാൻ സാധിക്കാത്തതിൻ്റെ കാരണം വിശദീകരിച്ചുകൊണ്ടാണ് രണ്ടാം അധ്യായം കഠോപനിഷത്ത് തുടങ്ങുന്നത്. നമ്മുടെ സ്രഷ്ടാവായിട്ടുള്ള പരമാത്മാവ് ഈശ്വരൻ പഞ്ചേന്ദ്രിയങ്ങളെ ബാഹ്യലോകത്തേക്ക് തുറക്കുന്നവയായിട്ട് രൂപപ്പെടുത്തി നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളെയും. അതുകൊണ്ട് തന്നെ നാം പുറത്തേക്ക്, അതായത് ഭൗതികമായ കാഴ്ചകളിലേക്ക് മുഖം തിരിക്കുകയും നമ്മുടെ ഉള്ളിൽ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ആത്മാവിനെ കാണാതിരിക്കുകയും ചെയ്യുന്നു. അതായത് ഉൾക്കാഴ്ച ഇല്ല, പുറത്തെ ഭൗതിക വസ്തുക്കളോട് മാത്രമാണ് നമ്മളുടെ നോട്ടം, അറ്റാച്ച്മെൻറ്റ്. എന്നാൽ ആത്മാവിനെ അറിയാൻ, ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഈശ്വരനെ അറിയാൻ, ജീവാത്മസ്വരൂപത്തിനെ അറിയാൻ ആരും ശ്രമിക്കാറില്ല എന്നാണ് യമധർമ്മൻ പറഞ്ഞതിൻ്റെ താല്പര്യം. ഇടയ്ക്കൊക്കെ പുറത്തെ വസ്തുക്കളെ അന്വേഷിച്ച് നടക്കുന്നതിനിടയിൽ ആത്മാവിനെ, തൻ്റെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ആത്മാവിനെ കൂടി അന്വേഷിക്കണം എന്നുകൂടി അദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്.
ആത്മാവിനെ അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ അത് അവനവൻ്റെ ഹൃദയത്തിൽ ജീവസ്വരൂപത്തിൽ കുടികൊള്ളുന്ന വസ്തു തന്നെയാണ് ആത്മാവ് എന്ന് പറയണത്. അല്ലാതെ ഏതോ ഒരു അഞ്ചോ ആറോ ഏഴോ ആകാശത്തിൻ്റെ മുകളിൽ ഒരു സിംഹാസനത്തിലിരിക്കുന്നതല്ല ആത്മാവ് എന്ന് പറയണത്. അത് സെമിറ്റിക് മതങ്ങളുടെ കാഴ്ചപ്പാടാണ്. നമ്മുടെ ഉള്ളിൽ തന്നെയാണ് നമ്മളുടെ ജീവസ്വരൂപമായിട്ട് ഭഗവാൻ കുടികൊള്ളുന്നത്. അതുകൊണ്ടാണ് ജീവികളെന്നും കൊല്ലരുത്. നമ്മുടെ ഉള്ളിലെ അതേ ജീവസ്വരൂപം തന്നെയാണ് പോത്തിൻ്റെയും ആടിൻ്റെയും കോഴിയുടെ ഒക്കെ ഉള്ളിൽ ഉള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ നമുക്ക് സെമിറ്റിക് മതങ്ങളെ പോലെ മറ്റുള്ള ജീവികളെ ഉപദ്രവിക്കാൻ നമുക്ക് തോന്നില്ല. പൂർണ്ണമായിട്ട് നമ്മൾ സസ്യാഹാരിയായിട്ട് മാറും. അതൊക്കെ ഇതിൻ്റെ ഭാഗം തന്നെയാണ്. അഹിംസ പരമോ ധർമ്മ, ഒന്നിനെ ഉപദ്രവിക്കാൻ പാടില്ല. അതിലൂടെ കിട്ടുന്ന സ്വർഗമൊന്നും ശാശ്വതമല്ല. അതിൻ്റെ കർമ്മഫലം എന്തായാലും നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്നും യമധർമ്മം പറഞ്ഞു കൊടുക്കുകയാണ്. ഉള്ളിലേക്ക് നോക്കാനാണ് പറയണത്, പുറത്തേക്ക് നോക്കരുത്, ഉള്ളിലേക്ക് നോക്കൂ, തൻ്റെ ആത്മാവിനെ തിരിച്ചറിയൂ എന്നാണ് പറയുന്നത്. സുഖദുഃഖങ്ങൾ തേടിപ്പോകുന്ന മനുഷ്യന് ഒരിക്കലും ആത്മാവിനെ തിരിച്ചറിയാൻ സാധ്യമല്ല എന്നുകൂടി ഒരു മുന്നറിയിപ്പും കൂടി അദ്ദേഹം കൊടുക്കുകയാണ്. അങ്ങനെ ഈ ഭൗതിക വസ്തുക്കളുടെ പിറകെ മാത്രം സഞ്ചരിച്ച് അത് മാത്രമാണ് ശരിയെന്ന് തെറ്റിദ്ധരിച്ചിട്ട് മനുഷ്യൻ അവസാനം എന്താണോ അറിയേണ്ടത് അതിനെ മാത്രം അറിയാതെ, അതായത് ആത്മാവിനെ അറിയാൻ ശ്രമിക്കാതെ അറിയപ്പെടേണ്ടതായിട്ടുള്ള വസ്തുവിനെ അറിയാൻ ശ്രമിക്കാതെ വേണ്ടാത്ത വസ്തുക്കളുടെ പിറകെ മാത്രം സഞ്ചരിച്ച് ഭൗതിക ലോകത്തിൽ മാത്രം സഞ്ചരിച്ച് അവസാനം മരണത്തിന് കീഴടങ്ങുന്നു, വീണ്ടും മോക്ഷം കിട്ടാതെ പുനർജനിക്കേണ്ടി വരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു കൊടുത്തു. ഹരേ കൃഷ്ണ.